സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള അതീവ ശാസ്താ ചൈതന്യം നിലനിൽക്കുന്നതുമായ മണ്ണത്ത്പാടം ശ്രീ അയ്യപ്പൻകാവിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ അവസാനഘട്ടത്തിൽ കൂടി കടന്നുപോവുകയാണ്. ഒരു കാലഘട്ടത്തിൽ ആയിരത്തിനടുത്ത് ഹെക്ടർ ഭൂമിയുണ്ടായിരുന്ന ദേവസ്വം കയ്യേറ്റങ്ങളിൽ കൂടിയും അനധികൃതമായ കുടിയേറ്റങ്ങളിൽ കൂടിയും നാമാവശേഷമായി. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ദേശവാസികളുടെയും ക്ഷേത്രം മാർഗദർശി എൻ.എൻ. രാജീവ് ജി അഗസ്ത്യമലയുടെയും പരിശ്രമത്തിന്റെ ഫലമായി ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സമയത്താണ് ഇന്ന് കാണുന്ന ശ്രീകോവിലിന്റെ അടിഭാഗത്ത് 4 അടി താഴ്ചയിൽ പഴയ ശ്രീകോവിലിന്റെ അവശിഷ്ടങ്ങൾ മറ്റും കാണുകയുണ്ടായത്. ഇതിനെ തുടർന്ന് ക്ഷേത്രകോവിലിൽ തറ കരിങ്കല്ലിനാലും ചുമർ ചെങ്കല്ലും കൊണ്ട് നിർമ്മിച്ചു. മരം കൊണ്ടുള്ള നിർമ്മിതി നടത്തി ചെമ്പടിച്ചു. ഇതുപോലെ ശ്രീകോവിലിന്റെ വായുപഥത്തിൽ ഭഗവതിക്ക് മനോഹരമായ ശ്രീകോവിലുണ്ടാക്കി നമസ്കാര മണ്ഡപത്തിന്റെ പണിയും കഴിച്ചു. ഇനിയങ്ങോട്ട് വലിയമ്പലത്തിന്റെയും നാലമ്പലത്തിന്റെയും ഗണപതിക്ക് ശ്രീകോവിലും നാഗങ്ങൾക്കും രക്ഷസിനും സ്ഥാനങ്ങളുണ്ടാക്കി പ്രതിഷ്ഠിക്കേണ്ടതാവുന്നു. ഈ വരുന്ന മാർച്ച് 28 മുതൽ ക്ഷേത്രം തന്ത്രി പുതുമന ഹരിശങ്കരൻ നമ്പൂതിരിയുടെയും പുതുമന മധു നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ബ്രഹ്മകലശ മഹോത്സവത്തിന് ഈ ദേശം സാക്ഷിയാവാൻ പോവുകയാണ്.